ഗായത്രി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിനക്ക് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
അങ്ങനൊരു സാഹചര്യം വന്നാ വളരെയധികം ശ്രദ്ധിക്കണം നീ. നമ്മൾ സ്ത്രീകളാണ്. പുരുഷന്റെ ഉള്ളറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. അവർ സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും സ്ത്രീ ശരീരത്തെയാണ്. സ്ത്രീഹൃദയത്തെ സ്നേഹിക്കുന്ന ഒരു പുരുഷനെ കണ്ടെത്തുക പ്രയാസമാണ്. നമുക്ക് നഷ്ടപ്പെടാനുള്ളത് നമ്മുടെ ജീവിതം തന്നെയാ. പുരുഷന്റെ ഭംഗിവാക്കുകൾ കേട്ട് അവന്റെ സ്നേഹപ്രകടനങ്ങളിൽ വീണു പോകും മുമ്പ് ഒരുപാട് ചിന്തിക്കണം. കീഴ്പ്പെടുത്തുക, സ്വന്തമാക്കുക. ഇഷ്ടമില്ലാന്ന് തോന്നുമ്പോ നിഷ്പ്രയാസം തള്ളി മാറ്റുക. അതാണ് അവന്റെ സ്വഭാവം.
ചേച്ചി എന്താ ഇങ്ങനൊക്കെ പറയുന്നേ? എന്താ പറ്റിയേ? ചേച്ചി ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? അമ്മേ, അമ്മേ, ഒന്നിങ്ങ് വന്നേ, പെട്ടെന്ന് വാ.
എന്താ? ഏ,
ഇത് ചേച്ചി ഛർദിക്കുന്നു.
വായു കയറിയതായിരിക്കും. രാവിലെ നീ കഴിക്കാൻ പറ, അത് ചെയ്യൂല. പറഞ്ഞല്ലടി നിന്റെ അടുത്ത്. ഏ, എന്താടി, എന്താ നീ ഇങ്ങനെ ഛർദിക്കുന്നേ? ഏ, എന്താന്ന്?
തല കറങ്ങുന്നു.
തല കറക്കോ? അയ്യോ, ദേ ഒന്ന് വന്നേ.
ഏ എന്താ എന്താ മോളെ,
അച്ഛാ ഒന്ന് വേഗം വന്നേ.
അവള് വീഴുന്നു.
എന്ത് പറ്റി എന്ത് പറ്റി മോളെ? ഏ
എനിക്കറിയില്ല. അയ്യോ മോളെ, എന്താ നിനക്ക്?
ഏ എന്താ മോളെ രാവിലെ കഴിച്ചേ?
ഒന്നും കഴിച്ചിട്ടില്ല. കഴിക്കാൻ പറഞ്ഞപ്പോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിരിക്കുക.
പിടിക്ക് പിടിക്ക് വേഗം. ആ
നിങ്ങളൊന്ന് വണ്ടി വല്ലതും കിട്ടുമോ നോക്കേ.
ആ ആ ഞാൻ നോക്കി വരാം.
വാ മോളെ, ഒന്ന് വേഗം.
ആ ഡോക്ടർ.
യെസ്,
ആ ഓ,
ഇരിക്കൂ. ആ, പറഞ്ഞോളൂ.
ഇന്നലെ മകളും ഭാര്യയും കൂടി വന്നിരുന്നു.
ഓ ഓ
മകളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. ആ, അപ്പോൾ അതിൻ്റെ റിസൾട്ട് വാങ്ങിക്കാൻ വേണ്ടി വന്നു.
ഓ, കോമളത്തിൻ്റെ അച്ഛൻ.
ആ ആ ആ ഓ ഓ ആ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ, പേടിക്കാനൊന്നുമില്ല. റിസൾട്ട് വന്നിട്ടുണ്ട്. യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോഴേ എനിക്ക് സംശയമുണ്ടായിരുന്നു.
എന്താ ഡോക്ടർ?
കുട്ടിയുടെ ഹസ്ബൻഡ് നാട്ടിലില്ലേ?
ഇല്ല, മകളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഓ, I am sorry. മകൾ പ്രഗ്നൻ്റാണ്, നാല് മാസമായി.
എന്തു ചെയ്യാൻ പറ്റും ഡോക്ടർ?
ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അബോർഷൻ ചെയ്യാൻ പ്രശ്നമാ.
എന്തായി, റിസൾട്ട് കിട്ടിയോ?
ആ, റിസൾട്ട് കിട്ടി,
എന്നിട്ട് ഡോക്ടറെ കാണിച്ചോ?
കാണിച്ചു.
എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു? അവക്ക് വല്ല അസുഖമുണ്ടോ?
അസുഖമൊന്നുമില്ല,
ഏ
വിശേഷമാ.
വിശേഷോ? നിങ്ങൾ എന്ത് ഭ്രാന്തായി പറയുന്നേ? ഒന്ന് തുറന്നു പറയൂ.
മോള് നമ്മളെ ചതിച്ചടി.
എന്ത്?
അവള് ഗർഭിണിയാ.
എന്റെ ദേവി!
വേണ്ട ഉണ്ണിയേട്ടാ, ഇപ്പൊ ചോദിക്കണ്ട.
നീ ഒന്ന് മാറിയേ, ഞാൻ ചോദിക്കട്ടെ.
മോനെ, മോനിപ്പോ ഒന്നും ചോദിക്കണ്ട.
നിങ്ങൾ നിക്ക്
അച്ഛനൊന്ന് മാറിയേ,
മോനിപ്പോ ഒന്നും ചോദിക്കണ്ട,
വേണ്ടാന്ന്.
ഞാൻ ചോദിക്കട്ടെ.
അവളൊന്നും പറയുന്നില്ല. വേണ്ട മോനെ, ഇപ്പോഴൊന്നും ചോദിക്കണ്ട, നമുക്ക് പിന്നീട് ചോദിക്കാം.
വേണ്ട, ഞാൻ ചോദിച്ചോളാം. അച്ഛനൊന്ന് മാറിയെന്നേ. പറയടി, ആരാടി ഇതിന്?
മോനെ,
നിന്നോടാ ചോദിച്ചത്.
നിനക്കൊന്ന് പറഞ്ഞാൽ എന്താടി?
എന്താടി നിനക്ക് പറഞ്ഞൂടെ? ഏ, ആരാടി
അസ്ത്രീകരം.
മോനെ
സത്യം പറയാൻ?
എടാ ഉണ്ണി, നീ ശബ്ദം ഒന്ന് കുറയ്ക്ക്, നാട്ടുകാരെ കേൾപ്പിക്കും.
നിന്നോടല്ലേടി ഞാൻ ചോദിച്ചത്?
ചോദിക്കാം, വേണ്ട ഉണ്ണി, വേണ്ട, വേണ്ട മോനെ, വേണ്ട.
പറയടി, എന്താടി നിനക്ക് പറഞ്ഞാല്? പറയടി.